ഹലോ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീട്ടിലെ പേരമരണത്. നമ്മൾ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചൂടായപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോയി. അപ്പം ഞങ്ങൾ മൂത്തത് കുറച്ച് ഞങ്ങനെ കവറിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായി പൊട്ടിക്കും ഉമ്മച്ചിയേ എന്നും പറഞ്ഞിട്ട് കിടാങ്ങൾ ഭയങ്കര തിക്കും തിരക്കും. അപ്പം ഇന്ന് നോക്കിയപ്പോൾ അത് മൂത്തിട്ടുണ്ട് നല്ലോണം. അപ്പം ഞങ്ങളത് പൊട്ടിച്ചു. പിന്നെ കുറേ ഇപ്പോൾ ഒരുവിധം മൂപ്പായി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ കെട്ടിടണം. താഴത്തുള്ളതൊക്കെ എനിക്ക് കെട്ടിടാൻ പറ്റുമായിരുന്നു, പിന്നുള്ളത് മേലാണ്. അപ്പം മോന് മതിലുമ്മ കയറി നിന്നിട്ട് കെട്ടിടാൻ ശ്രമിക്കണത്. കുറേ നേരമായി മൂപ്പരാൾ ശ്രമിക്കണ്. അവസാനം കെട്ടിയിട്ട്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം വെച്ചുണ്ടായി അതുമ്മ കായ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണല്ലേ. ഇപ്പം എന്റെ വീട്ടിൽ ഞാൻ പോയപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, തണ്ണിമത്തൻ. അതുണ്ടായപ്പോൾ ഒരുപാട് സന്തോഷമാണ് നമുക്ക് അത് കാണുമ്പോഴും കഴിക്കുമ്പോഴും. അപ്പം അങ്ങനെ കുറേ നാളായിട്ടുണ്ട് പേരക്ക ഉണ്ടാവാറുണ്ട്, പക്ഷെ അതൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പം അത് കിട്ടി. അപ്പോൾ മക്കൾ ഭയങ്കര സന്തോഷത്തിലാണ് അത് കിട്ടിയ കാരണം. അപ്പോൾ ഓരോരുത്തരെ വക അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇതാക്കിയിട്ടൊക്കെയാണ് ആ perakkaya. അപ്പോൾ ആ പേരക്കയൊക്കെ ഒരു കേട് കാണുന്നുണ്ടോ, അതെല്ലാത്തിനും അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മുറിച്ച് നോക്കി. മുറിച്ച് നോക്കിയപ്പോൾ ഉള്ളിലും കേടുണ്ട്. ആ കേടുള്ള ഭാഗമൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ 5 പേരുണ്ട്. അപ്പോൾ അത് 5 കഷ്ണാക്കിയിട്ട് മുറിച്ച്. ഉമ്മോളാണ് എന്ത് സാധനം ഉണ്ടെങ്കിലും അത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന ആൾ. ടാറ്റാ.